ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക്കൽ അഅ്ലം വഅലാ ആലിഹി വസ്വഹ്ബിഹി ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന സയ്യിദനാ മുഹമ്മദൻ റസൂലുള്ളാഹ്. അമ്മാ ബഅദു. ബഹുമാന്യരായ മുഹിബ്ബീങ്ങളെ, നാം മൗലിദുൽ ഹുസ്നൈനിയുടെ പകുതിയോളം ഹിസ്ബുകൾ ചെറിയ നിലക്ക് സാരം പറഞ്ഞ് നാം അവസാനിപ്പിച്ചു. ഇനി 16-ാമത്തെ ഹിസ്ബാണ് നമുക്ക് അർത്ഥം പറയാനുള്ളത്. 16-ാമത്തെ ഹിസ്ബ്, അതിൻ്റെ പേര് ഹിസ്ബു ഖാസിമിൻ നിഅം എന്നാണ്. ഖാസിമുൻ നിഅം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മഹത്വമാണ്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ലഖബ്, സ്ഥാനപ്പേരാണ് ഖാസിമുൻ നിഅം. അതുകൊണ്ട് വിവക്ഷിക്കുന്നത് അള്ളാഹുവിൻ്റെ മുഴുവൻ അനുഗ്രഹങ്ങളും അള്ളാഹു സൃഷ്ടികൾക്ക് നൽകുന്ന എല്ലാ, തിരുനബി അല്ലാത്ത സൃഷ്ടികൾക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളും അത് നൽകാനായി അള്ളാഹു തആല നിയോഗിച്ച, വിഹിതിക്കാൻ നിയോഗിച്ച സെൻ്ററാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കേന്ദ്രത്തിലേക്കാണ് അള്ളാഹു ടോട്ടലായി എല്ലാ അനുഗ്രഹങ്ങളും, ദിവ്യാനുഗ്രഹങ്ങൾ മുഴുവനും ടോട്ടലായി നൽകപ്പെടുന്നത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അതുകൊണ്ടാണ് തിരുനബിയെ അള്ളാഹു തആല ഈ പ്രപഞ്ചത്തെ പടക്കാൻ ഉദ്ദേശിച്ചപ്പോൾ തന്നെ അള്ളാഹു ആദ്യം തിരുനബിയെ പടച്ചു വെച്ചു. എന്നിട്ട് തിരുനബിയിലൂടെയാണ് മറ്റുള്ള എല്ലാവരെയും അള്ളാഹു പടക്കുന്നത്. അപ്പോൾ മലക്കുകളും അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരും എന്ന് വെക്കേണ്ട ഏതെല്ലാം സൃഷ്ടികൾ അള്ളാഹുവിനുണ്ടോ അവർക്കെല്ലാം ആവശ്യമായത് റബ്ബ് തആല നൽകിക്കൊണ്ടിരിക്കുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ്. ഈ ദിവ്യ പ്രക്രിയ പ്രപഞ്ചോൽപത്തി മുതൽക്ക് അത് അനുസ്യൂതം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഖാസിമുൻ നിഅം എന്ന് പറഞ്ഞതിൻ്റെ വിവക്ഷ. ആ ഖാസിമുൻ നിഅം എന്ന് പറഞ്ഞ തിരുനബിയുടെ ആ സ്ഥാനത്തെക്കുറിച്ചാണ് 16-ാമത്തെ ഹിസ്ബിൽ പറഞ്ഞു തുടങ്ങുന്നത്.
اللهم صل وسلم وبارك على حبيبك الأعظم وعلى آله ما دام الملوان الذي من حسنه المعنوي أنه قاسم كل النعم كالرزق والعلم وسائر الحلوان. اللهم صل وسلم وبارك على حبيبك الأعظم. അല്ലാഹുവേ, നിന്റെ സമുന്നതരായ ഹബീബ്, നിനക്ക് സൃഷ്ടികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സമുന്നതരായ ഹബീബ്, ആ സമുന്നതരായ ഹബീബിന് നീ സ്വലാത്തും സലാമും ബർക്കത്തും ചെയ്യണമേ. വഅലാ ആലിഹി, ആ നബിയുമായി ബന്ധപ്പെട്ട ആളുകൾക്കും, ആ നബിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ ഔലിയ ആണ്. പിന്നീട് മറ്റുള്ള മുഅ്മിനീങ്ങൾ, ആ എല്ലാവർക്കും ഇതുപോലെ നീ സ്വലാത്തും സലാമും ബറക്കത്തും ചെയ്യണമേ. മാദാമൽ മലവാൻ, ദിനരാത്രങ്ങൾ നിലകൊള്ളുന്ന കാലത്തോളം എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെ എന്ന അതിൻ്റെ അർത്ഥം. ഖിയാമത്ത് നാൾ സംഭവിച്ചാൽ പിന്നെ നാളെ ഉള്ളൂ, പിന്നെ രാത്രിയില്ല, പിന്നെ ഫുൾ ദിനരാത്രി എന്ന് പിന്നെ പറയാൻ പറ്റൂല. രാത്രിയും പകലും ഈ ഭൂമിയിൽ ഇപ്പോഴുള്ള ഈ അവസ്ഥ നിലകൊള്ളുമ്പോഴേ ഉണ്ടാവുള്ളൂ. അത് താറുമാറ് ആയി കഴിഞ്ഞാൽ, അതിൻ്റെ നിയമങ്ങൾ തെറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ദിനരാത്രങ്ങൾ ഉണ്ടാകില്ല. അപ്പൊ മാതാമൻ മലവാൻ എന്ന് പറഞ്ഞാൽ കാലാകാലം എന്ന അർത്ഥത്തിന് പറയുന്നൊരു വാക്കാണ്. അല്ലദീ മിൻ ഹുസ്നിഹിൽ മഅനവി, എങ്ങനത്തെ തിരുനബി, മിൻ ഹുസ്നിഹിൽ മഅനവി, ആ തിരുനബിയുടെ അദൃശ്യമായ സൗന്ദര്യത്തിൽപ്പെട്ടതാണ്. അന്നഹു ഖാസിമു കുല്ലി നിഅം കർറിസ്ഖി വൽ ഇൽമി വസാഇരിൽ ഹുൽവാൻ. റിസ്ക് പോലെ, വൽ ഇൽമി, റിസ്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് പറയും. പിന്നീട് അള്ളാഹുവിൽ നിന്ന് സൃഷ്ടിയാക്കി കിട്ടുന്ന എല്ലാറ്റിനും റിസ്ക് എന്നും പറയും. വൽ അറിവ്, വിജ്ഞാനം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിഹിതിച്ചു കൊടുക്കുന്നത് വെറും വിജ്ഞാനമല്ല, വിജ്ഞാനവും മറ്റു അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ നിയമത്തുകളും അത് വിഹിതിച്ചു കൊടുക്കുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. വസാഇരിൽ ഹുൽവാൻ, മറ്റ് ഔദാര്യങ്ങൾ, ദാനങ്ങൾ, അള്ളാഹുവിൽ നിന്ന് ലഭിക്കാനുള്ള മറ്റു ദാനങ്ങൾ, എല്ലാ ദാനങ്ങളും എല്ലാ നിഅമത്തുകളും അത് വിഹിതിക്കാനുള്ള ആള് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ വിഷയം മൗലിദുൽ ഹുസ്നൈനിയുടെ ആദ്യ ഭാഗങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഹിസ്ബിലാണത് ഔദ്യോഗികമായി വിശദീകരിക്കുന്ന ഇടം. ഫഹുവ ഖലീഫത്തുഹു തആല. അപ്പോൾ അള്ളാഹു നൽകാനുള്ള സംഗതികളൊക്കെ അള്ളാഹു തആല റസൂലുള്ളാഹിക്ക് നൽകിയിട്ട് റസൂലുള്ളാഹിയിലൂടെയാണ് നൽകുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖലീഫത്തുഹു തആല, അള്ളാഹുവിൻ്റെ പ്രതിനിധിയാണ്. ഫിൽ കൗൻ, ഈ പ്രപഞ്ചത്തിലുള്ള പ്രതിനിധിയാണ്. അള്ളാഹു താലാക്ക് ഭൂമിയിൽ മാത്രമുള്ള പ്രതിനിധിയല്ല. ഇന്നി ജായിലുൻ ഫിൽ അർളി ഖലീഫ എന്ന് അള്ളാഹു താല ആദം നബിയെ പറ്റി പറഞ്ഞു. ആദം നബി ഭൂമിയിലുള്ള ഒരു പ്രതിനിധിയാണ്. ഭൂമിയിലുള്ള ഒരു പ്രതിനിധി, അത് റസൂലുള്ളാഹിന്റെ പ്രതിനിധിയായിട്ട് വന്നത് ആദം നബി അലൈഹി സ്വലാം. എന്നാൽ റസൂലുള്ള അള്ളാഹുവിൻ്റെ ഡയറക്റ്റ് പ്രതിനിധിയാണ്. അള്ളാഹുവിൻ്റെ ഡയറക്റ്റ് പ്രതിനിധി ഒന്നേ ഉള്ളൂ, അത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അള്ളാഹു തആല ആദ്യമായി റസൂലുള്ളാഹിനെ പഠിച്ചു, അന്ന് മുതൽക്കുള്ള പ്രാതിനിധ്യമാണ്. ആ ബാധ്യത, ആ ചുമതല പിന്നെ വേറെ ആർക്കും അള്ളാഹു കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കൂല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിൻ്റെ ഖലീഫയാണെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ബാക്കിയുള്ള ആദം നബി അലൈഹി സ്വലാം അടക്കമുള്ള അമ്പിയാക്കന്മാരും അതിന് ശേഷം വന്ന ഔലിയാക്കന്മാരൊക്കെ അവർ അള്ളാഹിൻ്റെ പ്രതിനിധി തന്നെയാണ്. പക്ഷേ ആ പ്രാതിനിധ്യം അവരുടെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ ഒരു പ്രഥമ പ്രതിനിധിയുണ്ട്. ആ പ്രതിനിധിയുടെ മാധ്യമത്തോടുകൂടെയുള്ള പ്രാതിനിധ്യമാണ്. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ പ്രതിനിധിയാണ് ആദം നബി അലൈഹി സ്വലാം.
പിന്നീട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ പ്രതിനിധിയായി. ഔലിയാക്കന്മാരെ കൂട്ടത്തിൽ ഈ ഉമ്മത്ത് വന്ന ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ ഒന്നാമനായ സിദ്ദീഖുൽ അക്ബർ റസൂലുള്ളാഹിന്റെ പ്രതിനിധിയായി. റസൂലുള്ളാഹി അള്ളാഹിന്റെ പ്രതിനിധിയാണ്. അങ്ങനെ അള്ളാഹിന്റെ പ്രതിനിധി എന്ന് പറയാൻ പറ്റും. അങ്ങനെ ഓരോ കാലഘട്ടത്തിലുള്ള ഔലിയായിലുള്ള ഖുതുബ്, ഔലിയാക്കളിലുള്ള ഖുതുബു സമാൻ അല്ലെങ്കിൽ ഖുതുബുൽ ആലം, ഖുതുബുൽ അഖ്താബ് എന്നൊക്കെ പറയുന്ന ഖുതുബീങ്ങൾ അവർ റസൂലുള്ളാഹിന്റെ പ്രതിനിധിയാണ്, അള്ളാഹുവിൻ്റെ പ്രതിനിധിയുമാണ്. ഫഹുവ റസൂലുള്ളാഹി ഖലീഫത്തുഹു തആല ഫിൽ കൗൻ. ഈ പ്രപഞ്ചത്തിലുള്ള അള്ളാഹുവിൻ്റെ പ്രതിനിധിയാണ്. പ്രപഞ്ചത്തിലുള്ള പ്രതിനിധി എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ ഏതൊരു സൃഷ്ടിയുണ്ടോ ആ സൃഷ്ടിക്കെല്ലാം കൊടുക്കേണ്ടത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഖുതുബുൽ ആലം, ഖുതുബുൽ സമാൻ എന്നൊക്കെ, ഖുതുബുൽ അഖ്താബ് എന്നൊക്കെ പറഞ്ഞാൽ പോലും ആ ഖുതുബായ വലിയ, ആ വലിയന് കിട്ടാനുള്ളത് ആ വലിയല്ലല്ലോ കൊടുക്കണത്. ആ വലിയന് കിട്ടാനുള്ളത് ആരാ കൊടുക്കണത്? അത് റസൂലുള്ളാഹിയാ കൊടുക്കണത്. റസൂലുള്ളാഹിക്ക് ആരാ കൊടുക്കണത്? റസൂലുള്ളാഹിക്ക് കൊടുക്കണത് റസൂലുള്ള അല്ല, റസൂലുള്ളാഹിക്ക് കൊടുക്കണത് അള്ളയാണ്. അപ്പം എല്ലാവരും നിയന്ത്രിക്കുന്നത് അള്ള തന്നെയാണ് എന്ന് മനസ്സിലായി. മീ യൗമ ബദ അൽ ഖൽഖ ഇലാ അബദിൽ അഹ്യാൻ. സൃഷ്ടികളെ പടച്ച അന്ന് മുതൽ എക്കാലം വരെയും ഇനി അതിന് യാതൊരു വ്യത്യാസവുമില്ല, മാറ്റവുമില്ല. എക്കാലത്തേക്കും അള്ളാഹുവിൻ്റെ ഈ പ്രപഞ്ചത്തിലുള്ള പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ഒരേക സൃഷ്ടിയുണ്ട് സയ്യിദുനാ, അത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വൽ വാസിത്തത്തുൽ ഉൽമാ ബൈനഹു വബൈനൽ ഖൽഖി ഫസബഖൽ അസ്ഫിയാ ബിൽ വുജൂദി വൽ വിജ്ദാൻ. വൽ വാസിത്തത്തുൽ ഉൽമാ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിമഹത്തായ അത്യുത്കൃഷ്ടരായ ഒരു മാധ്യമമാണ്. ബൈനഹു വബൈനൽ ഖൽഖി, അള്ളാഹുവിൻ്റെയും സൃഷ്ടികളുടെയും ഇടയിലുള്ള, അള്ളാഹുവിൻ്റെയും സൃഷ്ടികളുടെയും ഇടയിലുള്ള മാധ്യമമാണ്. ഫസബഖൽ അസ്ഫിയാ ബിൽ വുജൂദി വൽ വിജ്ദാൻ. എങ്ങനെ മാധ്യമമായത്? റസൂലുള്ളാഹിയിലൂടെയാണ് അള്ളാഹു തആല എല്ലാവരും പഠിച്ചത്. റസൂലുള്ളാഹിൻ്റെ മാധ്യമമില്ലാതെ ഒരു സൃഷ്ടിയും അള്ളാഹ് പഠിച്ചിട്ടില്ല. അപ്പോൾ പടക്കുക എന്ന് പറഞ്ഞ ആ സംഗതി നടക്കാൻ വരെ അള്ളാഹിൻ്റെ ഹബീബ് ആവശ്യമായി വന്നിട്ടുണ്ട് മറ്റുള്ള സൃഷ്ടികൾ.
അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെയും മറ്റ് ഏതൊരു വസ്തുവിൻ്റെയും ഇടയിലുള്ള മാധ്യമം റസൂലുള്ളാഹി ആയതുകൊണ്ടാണ് ഫസബഖൽ അസ്ഫിയ, എല്ലാ മഹത്തുക്കൾക്കും മുന്നിൽ റസൂലുള്ളാഹി മുൻകടന്നത് ബിൽ വുജൂദി, ഉണ്മ കൊണ്ടും വൽ വിജ്ദാൻ, റസൂലുള്ളാഹി ആദ്യം ഉണ്മ കൊണ്ടും അനുഭവങ്ങളെ കൊണ്ടും അള്ളാഹുവിനെ അനുഭവിച്ചു. അള്ളാഹുവിനെ ആദ്യം അനുഭവിച്ചറിഞ്ഞു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം കൊണ്ടും അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു മഹത്തുക്കൾക്ക് മുൻകടന്നു. ഫൽ ഇർസാലു ഫീ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ ഇലാ കുല്ലിൽ അക്വാൻ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏക മാധ്യമമായതുകൊണ്ട് അള്ളാഹിൻ്റെ ഹബീബ് ആദ്യം പഠിച്ചു വെച്ചു. കാരണം അള്ളാഹിൻ്റെ ഹബീബ് അല്ലാത്തവർക്ക് എന്ത് കിട്ടണമെങ്കിലും റസൂലുള്ള വേണമല്ലോ, അള്ളാഹിൻ്റെ ഹബീബ് വേണമല്ലോ. അതുകൊണ്ട് അള്ളാഹിൻ്റെ ഹബീബിനെ അള്ളാഹു ആദ്യം പഠിച്ചു വെച്ചു. അപ്പോൾ അത് ഖുർആനിലുണ്ട്, ഈ പറഞ്ഞ വിഷയം ഉണ്ട്. ഫൽ ഇർസാലു ഫീ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞിട്ടുണ്ടല്ലോ റസൂലുള്ളാഹിനെ പറ്റി, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവ്വ ലോകർക്കും റഹ്മത്തായിക്കൊണ്ട്, റഹ്മത്തായിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ റഹ്മത്തിൻ്റെ സെൻ്ററായിക്കൊണ്ട് അങ്ങയെ നാം നിയോഗിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞ ആ സൂക്തത്തിലുള്ള നിയോഗം, അവിടെ ഇർസാൽ എന്ന് പറഞ്ഞ നിയോഗമുണ്ട്. ആ നിയോഗം ഇലാ കുല്ലിൽ അക്വാൻ, എല്ലാ സൃഷ്ടികളിലേക്കുള്ള നിയോഗമാണ്. എല്ലാ സൃഷ്ടികളിലേക്കും നിയോഗമാവണമെങ്കിൽ മറ്റുള്ള സൃഷ്ടികളുടെ എല്ലാ സൃഷ്ടികളുടെയും മുമ്പേ അള്ളാഹിൻ്റെ ഹബീബ് ഉണ്ടാവണം, എന്നെങ്കിലേ എല്ലാ സൃഷ്ടികളിലേക്കുമുള്ള നിയോഗമാവുകയുള്ളൂ. അപ്പോൾ എല്ലാ സൃഷ്ടികളുടെയും മുമ്പ് അള്ളാഹിൻ്റെ ഹബീബ് ഉണ്ട്. ആദ്യത്തെ സൃഷ്ടി അള്ളാഹിൻ്റെ ഹബീബാണ് എന്നതിനും കൂടെ തെളിവാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞ സൂക്തമെന്ന് നേരത്തെ നാം വിശദീകരിച്ചിട്ടുണ്ട്. ഫഹുവ മർക്കസു റഹ്മാത്തിഹി തആല, അതുകൊണ്ട് അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മർക്കസു റഹ്മാത്തിഹി തആല, അള്ളാഹു തആലാൻ്റെ റഹ്മത്തിൻ്റെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ കേന്ദ്രമാണ്.
എന്താ അതിനർത്ഥം? അതിനർത്ഥം ഫലാ തുഅ്ത്വാ, അള്ളാഹുവിൻ്റെ ഒരു റഹ്മത്തും നൽകപ്പെടൂല, ഇല്ലാ ഇലൈഹി, റസൂലുള്ളാഹിലേക്കല്ലാതെ നൽകപ്പെടൂല, ഫീ സമാൻ, ഒരിക്കലും. അള്ളാഹുവിൻ്റെ ഒരു റഹ്മത്തും ആദ്യം റസൂലുള്ളാഹിലേക്കേ നൽകപ്പെടൂ. സൃഷ്ടികൾക്ക് മൊത്തം നൽകാനുള്ള റഹ്മത്ത് അള്ളാഹു തആല വലിയ ഡോസിൽ സയ്യിദുനാ റസൂലുള്ളാഹിലേക്ക് ഇറക്കപ്പെടുന്നു, റസൂലുള്ളാഹിലേക്ക് ഇറക്കുന്നു, റസൂലുള്ളാഹിലേക്ക് നൽകുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അത് മറ്റുള്ള സൃഷ്ടികളിലേക്ക് എത്തുന്നു. അങ്ങനെയാണ് അള്ളാഹുവിൻ്റെ നിയമം. വമിൻ ഖിസ്മത്തിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓഹരി വെക്കുന്നതിൽ നിന്ന് ഇലാ കുല്ലി കൗനിൻ ഫയലാൻ, പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികളിലേക്കും റസൂലുള്ളാഹി ഓഹരി വെക്കുമ്പോൾ അത് ഒഴുകിയെത്തുന്നു. റസൂലുള്ളാഹിയുടെ ഓഹരിയിൽ നിന്ന് എല്ലാ സൃഷ്ടികളിലേക്കും അത് ഒഴുകുന്നു. അങ്ങനെയാണ്. ഫഫൈലുൽ വുജൂദിൽ അവ്വലു ഫഫൈലുൽ അത്വാഇ സാനബിയു ഫദാനിക ഫൈലാൻ. എല്ലാ സൃഷ്ടികൾക്കും റസൂലുള്ളാഹിയിൽ നിന്നാണ് അള്ളാഹുവിന്റെ റഹ്മത്ത് ഒഴുകിയെത്തുന്നത് എന്ന് പറയുമ്പോൾ അത് രണ്ട് വിധത്തിലുള്ള റഹ്മത്തുണ്ട്. ഏറ്റവും പ്രഥമമായ റഹ്മത്ത് ഏതാ? എല്ലാ സൃഷ്ടികൾക്കും ഏറ്റവും പ്രഥമമായ റഹ്മത്ത് ആ സൃഷ്ടിയുടെ ഉണ്മ, ആ സൃഷ്ടി ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാവുക എന്ന് പറഞ്ഞ റഹ്മത്താണ്. അത് റഹ്മത്താണല്ലോ, ഇല്ലാത്ത സാധനം ഉണ്ടാവുക എന്ന് പറയുന്നത്. അതാ പറയുന്നത് ഫൈലുൽ വുജൂദിൽ അവ്വലു, ഉണ്ടാവുക എന്ന പ്രഥമമായ ഉണ്മ, ഉണ്ടാവുക എന്ന പ്രഥമമായ അനുഗ്രഹം. ഫൈലുൽ അത്വാഇ സാനവിയു, ഉണ്ടായ ശേഷം പിന്നീട് ലഭിക്കുന്ന ഔദാര്യങ്ങൾ എന്ന അനുഗ്രഹവും. ഫദാനിക ഫൈലാൻ, അങ്ങനെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സൃഷ്ടികളിലേക്ക് രണ്ട് വിധത്തിലുള്ള ഫൈല് അനുഗ്രഹം എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് ഉണ്മ, ആദ്യമായി ഉണ്ടാവുക എന്ന് പറഞ്ഞത്. രണ്ടാമതായി ഉണ്ടായതിന് ശേഷം ഓരോ നിമിഷവും അള്ളാഹു തആല നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹം, ആ അനുഗ്രഹങ്ങൾ റസൂലുള്ളാഹിയിലൂടെ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. ഫദാനിക ഫൈലാൻ, അപ്പോൾ ഇത് രണ്ട് വിധത്തിലുള്ള അനുഗ്രഹം റസൂലുള്ളാഹിയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇങ്ങനെയാണ് സത്യം. ഫമൻ ഇഅ്തഖദ അന്ന കൗനൻ മിനൽ അവാലിമി യസിലു ഇലൈഹി ബിലാ വാസിതതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഉൻ മിൻ ഇംതിനാൻ. ഇങ്ങനെയാണ് സത്യമെങ്കിൽ, അത് ഖുർആൻ വ്യക്തമാക്കിയ സത്യമാണെങ്കിൽ, ഫമൻ ഇഅ്തഖദ വല്ലവനും വിശ്വസിച്ചാൽ, അന്ന കൗനം മിനൽ അവാലിമി അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിന്ന് ഏതെങ്കിലും ഒരു സൃഷ്ടി, ജിബ്രീൽ അലൈഹിസ്സലാമോ മറ്റേതെങ്കിലും മലക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രവാചകനോ ഏതെങ്കിലും വ്യക്തിക്ക് ബിലാ യസിലു ഇലൈഹി ബിലാ വാസിതതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഉൻ മിൻ ഇംതിനാൻ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് വല്ല അനുഗ്രഹവും റസൂലുള്ളാഹിൻ്റെ മാധ്യമമില്ലാതെ കണ്ട് ആർക്കെങ്കിലും എത്തുന്നുണ്ട് എന്ന് ഒരാൾ വിശ്വസിച്ചാൽ ഫഹുവ ഗബിയുൻ, അവൻ മൂഢനാണ്, അവന് വിഡ്ഢിയാണ്. യുക്ഷ അലൈഹിൽ ഖുസ്റാൻ, അവന് പരാജയം പേടിക്കപ്പെടണം, അവൻ്റെ അന്ത്യം പരാജയപ്പെടുമെന്ന് പേടിക്കപ്പെടണം എന്ന് ആരിഫീങ്ങൾ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തുൽ ലിൽ ആലമീൻ, സർവ്വ സൃഷ്ടികൾക്കും റഹ്മത്ത് നൽകാനുള്ള, എത്തിച്ചു കൊടുക്കാനുള്ള സെൻ്ററായി, കേന്ദ്രമായി അള്ളാഹു തആല പടച്ചു വച്ച ഒരു അത്ഭുത സൃഷ്ടിയാണ്. വഅലാ കുല്ലി ആബിദിൻ ബിഇഹ്സാൻ. അപ്പോൾ രണ്ട് കാര്യമാണ് നാം ഇതിൽ നിന്നും ഉൾക്കൊണ്ടത്, മനസ്സിലാക്കിയത്. ഒന്ന്, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തെ പടച്ചത് മുതൽ ഇനി എന്നെന്നും അള്ളാഹുവിൻ്റെ പ്രതിനിധിയാണ്, അള്ളാഹിൻ്റെ പ്രതിനിധിയാണ്. രണ്ട്, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെയും സർവ്വ സൃഷ്ടികൾക്കിടയിലുമുള്ള മാധ്യമമാണ്. അള്ളാഹുവിങ്കൽ നിന്ന് എന്ത് കൊടുക്കണമെങ്കിലും അത് കൊടുക്കാനുള്ള ഒരു മാധ്യമമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പറഞ്ഞതിൽ നിന്നും ആരിഫീങ്ങൾ എഴുതി വെച്ചൊരു സത്യമുണ്ട്. അതെന്താ? അതാ പറയാൻ പോകുന്നത്. വഅലാ കുല്ലി ആബിദിൻ ബിഇഹ്സാൻ. അതുകൊണ്ട് ഇഹ്സാനോടുകൂടെ ആരാധിക്കുന്ന, ഇബാദത്തെടുക്കുന്ന ആളുകളുണ്ടോ? എന്താ ഇഹ്സാനോടുകൂടെയുള്ള ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അൻ അല്ലാഹ കഅന്നക തറാഹ്, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ, അള്ളാഹുവിനെ നീ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യുക. അങ്ങനെ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ അങ്ങനെ നിഷ്കളങ്കമായി മനസ്സാന്നിധ്യത്തോടുകൂടെ ആരാധിക്കുന്ന എല്ലാവർക്കും നിർബന്ധമാണ്, അനിവാര്യമാണ്. ഹത്താ തുഖ്ബല മിന്നുൽ ഇബാദാത്തു വൽ ഖുർബാൻ, അവൻ്റെ ആരാധനകളും അള്ളാഹുവിലേക്കുള്ള അടുപ്പവും സ്വീകരിക്കപ്പെടണമെങ്കിൽ ഒരു നിബന്ധനയുണ്ട്. ആരാധന സ്വീകരിക്കപ്പെടാൻ, അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന ശ്രമം സ്വീകരിക്കപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഒരു നിബന്ധന ഉണ്ട്. എന്താ? അയ്യുലാഹില സിർറ വസാത്തതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈനഹു വബൈനർ റഹ്മാൻ. റഹ്മാനായ അള്ളാഹുവിൻ്റെയും ആ ആരാധിക്കുന്ന വ്യക്തിയുടെയും ഇടയിൽ അള്ളാഹുവിൻ്റെ ഹബീബ് ഒരു മാധ്യമമായി, ഒരു മീഡിയയായി പ്രവർത്തിക്കുന്നു എന്നുള്ള പരമരഹസ്യം, ആ രഹസ്യം ഉൾക്കൊള്ളണം. എൻ്റെയും അള്ളാഹിൻ്റെ അടിയിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാധ്യമമായിട്ട് ഉണ്ട് എന്നുള്ള രഹസ്യം മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നിസ്കരിക്കുന്ന സന്ദർഭം നാം അള്ളാഹുവിനോട് പറയുമ്പോൾ എൻ്റെയും അള്ളാഹിൻ്റെ അടിയിൽ എനിക്ക് റെക്കമെൻഡ് ചെയ്യാനും എൻ്റെ കാര്യങ്ങൾ അള്ളാഹുവിങ്കൽ നിന്ന് വാങ്ങിത്തരാനും വീതിച്ചു തരാൻ എൻ്റെ ഇടയിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. അത് ഉൾക്കൊണ്ട് ഇല്ലെങ്കിൽ ഇബാദത്ത് സ്വീകരിക്കുകയില്ല എന്ന് ആരിഫീങ്ങൾ അള്ളാഹുവിൻ്റെ ഔലിയായി പറഞ്ഞതായി കാണും. കമാ യുശീറു ഇലൈഹി ഖിതാബു തശഹുദി, അതുകൊണ്ടാണ് അങ്ങനൊരു രഹസ്യം ഉൾക്കൊള്ളണമെന്ന സൂചനയാണ് അത്തഹിയ്യാത്തിൽ, നിസ്കാരത്തിൽ, എല്ലാ നിസ്കാരങ്ങളിലും അവസാനം നാം നിർവഹിക്കുന്ന ഫർളാണ് അത്തഹിയ്യാത്ത്, തശഹുദ്. ആ അത്തഹിയ്യാത്തിൽ റസൂലുള്ളാഹിയോട് എല്ലാവരും സംബോധന ചെയ്യൽ നിർബന്ധ. സംബോധന ചെയ്തില്ലെങ്കിൽ ആ നിസ്കാരം ശരിയാവില്ല. എന്താ സംബോധന? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു മിനൽ അർക്കാൻ. നിർബന്ധമായി കൊണ്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നുള്ള സംബോധന ചെയ്യേണ്ടതുണ്ട്. അസ്സലാമു അലൈക നബിയേ, അങ്ങക്ക് സലാം, അയ്യുഹൻ നബിയു, നബിയായിട്ടുള്ളവരെ അങ്ങക്ക് സലാം എന്ന് തൊട്ടടുത്ത് നിൽക്കുന്ന ആളോട് പ്രയോഗിക്കുന്ന പ്രയോഗമാണ് അലൈക്ക. നാം പറയുന്ന നമ്മുടെ സാന്നിധ്യത്തിലുള്ള ആളോട്, നമ്മെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന അടുത്തുള്ള ആളോട് പറയുമ്പോഴാണ് അലൈക്ക എന്ന് അറബി ഭാഷയിൽ പറയാം സംബോധന.
അപ്പോൾ അതിൻ്റെ അർത്ഥം ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ല അവരുടെ തുഹ്ഫത്തുൽ മുഹ്താജിൽ പറഞ്ഞു, ഖൂതിബ നിസ്കാരം അള്ളാഹ്ക്കുള്ള ആരാധനയായിട്ട് പിന്നെന്തേ നിസ്കാരത്തിൻ്റെ അവസാന ഭാഗത്ത് റസൂലുള്ളാഹിനോട് സംബോധന ചെയ്തത്? ഇഷാറത്തൻ ഇലാ അന്നഹുൽ വാസിത്തത്തുൽ ഉൽമാ, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെയും അള്ളാഹുവിൻ്റെയും ഇടയിലുള്ള വലിയ മാധ്യമമാണ്. അല്ലദീ ലാ യുംകിനു ദുഖൂലു ഹദറത്തിൽ ഖുർബി, അള്ളാഹുവിൻ്റെ ഹദറത്തിലേക്ക് അഡ്മിഷൻ ലഭിക്കൂല, അള്ളാഹിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലാൻ കഴിയൂല, ഇല്ലാ ബിദലാലത്തിഹി വഹുദൂരിഹി, അള്ളാഹിൻ്റെ ഹബീബിൻ്റെ അറിയിപ്പും അള്ളാഹിൻ്റെ ഹബീബിൻ്റെ സാന്നിധ്യവും അള്ളാഹിൻ്റെ ഹബീബിൻ്റെ കൂടെയുമല്ലാതെ അള്ളാഹിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ കഴിയൂല എന്നുള്ള സൂചനയാണ്. വൈല അന്നഹു അക്ബറുൽ ഖുലഫായി അനില്ല, അള്ളാഹുവിനെ തൊട്ടുള്ള പല പ്രതിനിധികളുണ്ടെങ്കിലും ആ പ്രതിനിധികളുടെയൊക്കെ മേധാവി, ഏറ്റവും വലിയ പ്രതിനിധി സയ്യിദ്നാ റസൂലുള്ളാഹിയാണ്. ഫകാന ഖിതാബുഹു ക ഖിതാബിഹി, അതുകൊണ്ട് ആ റസൂലുള്ളാഹിനോട് സംബോധന ചെയ്യൽ അള്ളാഹിനോട് സംബോധന ചെയ്യുമ്പോഴാണ്. അതാ നിസ്കാരത്തിൽ അള്ളാഹിനോട് സംബോധന ഉണ്ട്, പിന്നെ റസൂലുള്ളാഹിനോട് സംബോധന ഉണ്ട്. അപ്പോൾ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞു കണ്ടില്ല നിങ്ങൾ, അള്ളാഹുവിനോട് അടുക്കണമെങ്കിൽ, അള്ളാഹുവിലേക്ക് എത്തണമെങ്കിൽ, അള്ളാഹുവിൻ്റെ ഹദറത്തുമായി അടുപ്പമുണ്ടാവണമെങ്കിൽ റസൂലുള്ളാഹിൻ്റെ സാന്നിധ്യമുണ്ടായാൽ പറ്റൂ, റസൂലുള്ള കൂടെ ഉണ്ടായാലേ പറ്റൂ എന്നുള്ള സൂചനയാണ് നിസ്കാരമാണല്ലോ ഏറ്റവും അടുക്കാനുള്ള വഴി. അള്ളാഹിനോട് അടുക്കാനുള്ള ഏറ്റവും വലിയൊരു വഴി നിസ്കാര. ആ നിസ്കാരത്തിൽ റസൂലുള്ളാഹിനെ പറയാ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നബി ഞങ്ങളിൻ്റെ കൂടെ ഉണ്ടല്ലോ, അങ്ങേക്ക് സലാം. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.